റെഡ് ബ്രിക്ക് കൊണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണിത്. കൊട്ടാരക്കരയാണ് ഈ സൈറ്റ്. നമ്മളൊരു വീടിൻ്റെ ടോട്ടൽ എസ്റ്റിമേറ്റ് കൂട്ടുമ്പോൾ മെറ്റീരിയൽ സ്പെസിഫിക്കേഷനിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ് ഏത് തരം ബ്രിക്ക് വെച്ചാണ് നമ്മൾ വീട് പണിയുന്നതെന്നുള്ളത്. ഇപ്പോൾ സിമെൻറ്റ് ബ്രിക്ക് ഉപയോഗിക്കാറുണ്ട്, ഇഷ്ടിക ഉപയോഗിക്കാറുണ്ട്, ചെങ്കല്ല് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ചിലവ് കൂടുതലുള്ളതും എന്നാൽ ആൾക്കാർ കൂടുതലും പ്രിഫർ ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ റെഡ് ബ്രിക്ക് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ടോട്ടൽ എസ്റ്റിമേറ്റ് കൂടുമ്പോൾ സിമെൻറ്റ് കട്ടയെക്കാട്ടി ഏകദേശം ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് അധികമായിട്ടാണ് റെഡ് ബ്രിക്കിൻ്റെ കോസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ മെറ്റീരിയൽസിനകത്ത് പലപ്പോഴും വരുന്ന കാര്യമാണ് ഡോർസ് ആൻഡ് വിൻഡോസ്, അതേപോലെ ഇപ്പോൾ പറഞ്ഞ ബ്രിക്ക്, ടൈല്, പെയിൻറ്റ്, അങ്ങനെ പല കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളൊരു വീടിൻ്റെ ടോട്ടൽ എസ്റ്റിമേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ വീടിൻ്റെ എലിവേഷൻ ഡീറ്റെയിൽസ്. ബോക്സ് ടൈപ്പോ കണ്ടംപററി സ്റ്റൈലിലുള്ള ഒരു വീടാണെങ്കിൽ അതിനെക്കാട്ടി ടോട്ടലി എസ്റ്റിമേറ്റ് വ്യത്യാസപ്പെടുന്ന ഒരു ഡിസൈനാണ് ഇതേപോലെയുള്ള സ്ലോപ്പ് റൂഫുകൾ വരുന്നത്. അപ്പോൾ നമ്മളൊരു കോൺട്രാക്ട് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുമ്പോഴോ ഒക്കെ നമ്മൾ ഏത് രീതിയിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ആ വീട് പണിയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ടോട്ടൽ എസ്റ്റിമേറ്റ് വരുന്നത്. ഒരിക്കലും നമുക്ക് ഒരു വീടിൻ്റെ എസ്റ്റിമേറ്റ് അറിയണമെങ്കിൽ മെറ്റീരിയൽസ് എന്ത് ഉപയോഗിക്കുന്നു, ആ വീടിൻ്റെ പ്ലാൻ എങ്ങനെയാണ്, അതിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് എന്നതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതിൻ്റെ ടോട്ടൽ എസ്റ്റിമേറ്റ് വരുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു ഫിക്സഡ് റേറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പല ഡിസൈൻ അനുസരിച്ചും പല മെറ്റീരിയൽ അനുസരിച്ചും പല റേറ്റ് ആയിരിക്കും ഓരോ വീട് പണിയുന്നതിനും.